പൊന്നാനിയുടെ പ്രവചനത്തിലേക്ക് പോവുകയാണ്. ആദ്യത്തെ ചാൻസ് നമുക്ക് സി പി റാഷിദിന് കൊടുക്കാൻ, പുള്ളിയാണല്ലോ പ്രവാചകൻ. റാഷിദ്, പൊന്നാനി റിസൾട്ട് പ്രവചിക്കണം എന്നുള്ളത് വലിയ കാര്യമുള്ള കാര്യമല്ല. ഇത്തവണ ഈ സമസ്തയുടെ വിഷയമൊക്കെ വരുമ്പോൾ ഒരു ലക്ഷത്തിന് താഴേക്കൊക്കെ ഭൂരിപക്ഷം കുറയാൻ സാധ്യതയുണ്ടോ ലീഗിന്?
പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തെ പരാമർശിക്കുമ്പോൾ രണ്ടായിരത്തി ഒമ്പതിലാണ് ഓർമ്മയാവുന്നത്. പൊന്നാനി മണ്ഡലത്തിൽ അന്ന് പി ഡി പിയുമായി പിണറായി വിജയൻ വേദി പങ്കിട്ട ഒരു വലിയ കോളിളക്കം സൃഷ്ടിച്ച ഒരു മണ്ഡലമാണ്. അതിനുശേഷം അത് കേരള രാഷ്ട്രീയത്തിൽ തന്നെ ഇടതുപക്ഷത്തിനൊരു പിന്നോട്ടടിക്ക് ഒരു കാരണമായി വലിയ രീതിയിൽ ഇടത് വോട്ടുകൾക്കൊരു ചോർച്ച ഉണ്ടാക്കിയ ഒരു രാഷ്ട്രീയ സംഭവമായിരുന്നു പിണറായി വിജയന്റെ വലിയ വിജയ വിജയങ്ങളുടെ
ആണ് രണ്ടത്താണിയും പോയി എന്നായിരുന്നു അന്നത്തെ ഒരു തലക്കെട്ട്.
വലിയ വിജയങ്ങളുടെ ഇടയ്ക്ക് ഒരു സംഭവിച്ചൊരു അയാളുടെ പൊളിറ്റിക്കൽ കരിയറിലുണ്ടായ ഒരു സംഭവമാണ്. പക്ഷേ ഇന്നത്തെ ഹംസ എന്നുള്ള സ്ഥാനാർത്ഥിക്ക് അവിടെ വിജയം കൊണ്ടുവരാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഹംസ അവിടെ മുസ്ലിം സമുദായത്തിലൊരു ബാലൻസിങ് ഉണ്ടാവും, അത് സമസ് ഇ കെ വിഭാഗം പുള്ളിക്ക് വോട്ട് ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ആ ഒരു കാൽക്കുലേഷൻ നടത്തിയതെങ്കിലും പൊന്നാനി മണ്ഡലം മോദി വിരുദ്ധ വോട്ടിൻ്റെ ഒരു കേന്ദ്രമായി പരിഗണിക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ അത് വലിയ രീതിയിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി വിജയിച്ചു പോകാൻ തന്നെയാണ് ശ്രീ അഭിലാഷ് സാധ്യത.
യെസ്, ശ്രീ മോഹൻ വർഗീസ്, പൊന്നാനിയെ കുറിച്ച് താങ്കൾക്ക് എന്ത് തോന്നുന്നു?
പൊന്നാനിയിൽ ഒരു അത്ഭുതവും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ ഭൂരിപക്ഷത്തിൽ കുറവുണ്ടാകും, യു ഡി എഫിന്റെ ഭൂരിപക്ഷത്തിൽ കുറവുണ്ടാകും. അബ്ദുൾ സമദ് സമദാനി തീർച്ചയായും വലിയ വാഗ്മി മാത്രമല്ല, ചിന്തകനും വാഗ്മിയും, അവിടെ ഫീൽഡ് ചെയ്യാവുന്ന മുസ്ലിം ലീഗിന്റെ ഏറ്റവും നല്ല കാൻഡിഡേറ്റ് തന്നെയാണ്. സമസ്തയുടെ വോട്ടുകൾ ചെറിയ തോതിൽ ഇടതുപക്ഷത്തേക്ക് സ്വാംശീകരിക്കപ്പെടാം, പക്ഷേ അത് ഭൂരിപക്ഷം കുറയ്ക്കാൻ മാത്രമേ, സമദാനിക്ക് ലഭിക്കുന്ന ഭൂരിപക്ഷം കുറച്ചു കൊണ്ടുവരാൻ മാത്രമേ അത് ഉതകത്തുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് യു ഡി എഫിന് കൃത്യമായി ആദ്യം യു ഡി എഫ് ജയിക്കുമെന്ന് പറയാവുന്ന ആദ്യത്തെ ഒരു മലപ്പുറം ജില്ല, മലപ്പുറം സീറ്റിന് ശേഷം പിന്നീട് വരുന്നത് പൊന്നാനി തന്നെയാണ്.
യെസ്
മലപ്പുറത്തെ അത്രയും ഭൂരിപക്ഷം പൊന്നാനിയിൽ ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിൽ യാതൊരു അട്ടിമറിക്കും സാധ്യത ഈ ഘട്ടത്തിൽ കാണാനാവില്ല.
യെസ് കാണുന്നില്ല. ഓക്കെ, യെസ്, അതായത് ഒമ്പത് മുപ്പത്തഞ്ചിന് യു ഡി എഫ് ജയിക്കുന്ന മണ്ഡലമായിരിക്കും പൊന്നാനി. നമുക്ക് ശ്രീ ഫസൽ ഗഫൂർ കൂടിയുണ്ട്. ഡോക്ടർ ഫസൽ ഗഫൂർ, പലപ്പോഴും പൊന്നാനിയിലെ ഇടത് സ്ഥാനാർത്ഥിയായി താങ്കളുടെ പേര് രാഷ്ട്രീയ ഉപശാലകളിലും പത്രങ്ങളുടെ അവലോകന കോളത്തിലും ഒക്കെ കേൾക്കാറുണ്ട്. ഇതുവരെ താങ്കൾ മത്സരിച്ചിട്ടില്ലെങ്കിലും പൊന്നാനി എന്തുകൊണ്ടാണ് എൽ ഡി എഫിന് പല സ്ഥാനാർത്ഥിമാരെ, ഇപ്പോൾ ഹുസൈൻ രണ്ടത്താണി, അബ്ദുറഹ്മാൻ, അൻവർ, ഇങ്ങനെ പറ്റാവുന്നവരെയൊക്കെ ഇറക്കിയിട്ടും എൽ ഡി എഫിന് കിട്ടാത്തത് എന്തുകൊണ്ടാണ്?
ഞാൻ മത്സരിക്കാതിരുന്ന ആ കാരണം തന്നെ മനസ്സിലായില്ലേ? തോക്കും എന്നറിയണതിനെ കൊണ്ടാണ്. അപ്പോ ആദ്യം തന്നെ പറട്ടെ, വേറൊരു തമാശ പറയാൻ. നിങ്ങളൊക്കെ ഇങ്ങനെ സമസ്തയുടെ വോട്ട് സമസ്തയുടെ വോട്ട് എന്ന് പറയുന്നുണ്ട്. ഇന്നലെ ഞങ്ങൾ അയ്യായിരത്തിലധികം വിദ്യാർത്ഥികളെ പൊന്നാനി അടക്കമുള്ള അവിടുത്തെ ഏറ്റവും വലിയ സ്ഥാപനം പൊന്നാനിയിൽ എം ഇ എസിൻ്റെ പൊന്നാനി കോളേജാണ്, ആർട്സ് ആൻഡ് സയൻസ്.
അത് ഇടതുപക്ഷം ഇമ്പിച്ചുമായിട്ടൊക്കെ ബന്ധമുള്ളതാണ്, വലത്ത് വലതുപക്ഷത്തിനുമായിട്ട് ബന്ധമുണ്ട്. അവിടെ ഞങ്ങൾ ഒരു പോള് നടത്തി നോക്കിയപ്പോൾ വെറും നാല് പോയിൻറ്റ് അഞ്ച് ശതമാനം വിദ്യാർത്ഥികളെ പറയണുള്ളൂ ഞങ്ങൾ മതസംഘടനകൾ പറഞ്ഞിട്ടാണ് വോട്ട് ചെയ്യണത്. അപ്പം നമ്മളില്ലാത്തൊരു വോട്ട് ബാങ്കിനെ സൃഷ്ടിക്കാനായിട്ട് ഇടതുപക്ഷം നോക്കിയിട്ട് നോക്കിയിട്ട് കാര്യമില്ല. അങ്ങനെയൊന്നും വോട്ട് ചെയ്യൂല. അത് മുജാഹിദും വോട്ട് ചെയ്യൂല, ജനം സമ ഇതും വോട്ട് സമസ്തക്കും വോട്ട് ചെയ്യൂല. ജനമൊക്കെ പൊളിറ്റിക്കലായിട്ടാണ് വോട്ട് ചെയ്യണത്. ഇത് കേരളത്തിലെ ജനങ്ങളെ ആക്ഷേപിക്കുന്നതിന് തുല്യമായിട്ടുള്ളതാണ്. അതായത് ഒരു മതസംഘടന പറയുമ്പോൾ നമ്മൾ വോട്ട് ചെയ്യുന്നു. പിന്നെ എന്താ ഈ കമ്മ്യൂണിസവും ഈ സോഷ്യലിസവും ഒക്കെ പറഞ്ഞാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അതാണ് അതിൻ്റെ പശ്ചാത്തലം വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് അവിടെ ജയിക്കാനുള്ള സാധ്യത സമദാനിക്കാണ്. പക്ഷേ ഒരു ചെറിയൊരു പോയിന്റ് സമദാനിക്കെതിരായിട്ട് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. സമദാനി സംഘപരിവാറിനെ വിമർശിക്കുമ്പോൾ അത് ഇ ടി മുഹമ്മദ് ബഷീർ വിമർശിക്കുന്ന ശൈലിയിലല്ല, കുറച്ച് സോഫ്റ്റായിട്ടാണ് എന്നുള്ള ഒരു അഭിപ്രായം പൊന്നാനിയിലുണ്ട്. കാരണം പൊന്നാനിയിലെ അടുത്ത വർഷത്തിൻ്റെ എം എൽ എമാരും ആൾക്കാരും ഒക്കെ നേരത്തെ നമ്മൾ പറഞ്ഞ നാല് നിയോജക മണ്ഡലവും കെ ടി ജലീലടക്കമുള്ളവർ വളരെ രൂക്ഷമായിട്ട് വിമർശ സംഘപരിവാറിനായിട്ടൊക്കെ ഏറ്റുമുട്ടുന്നവരാണ്. മനസ്സിലായി? ഇത് ഇദ്ദേഹം അങ്ങനെയല്ല, ഇദ്ദേഹം പ്രസംഗമൊക്കെ അടിച്ച് പോകുമെന്നുള്ള നിലക്കുണ്ട്. അപ്പോൾ കുറച്ച് ഇ ടി മുഹമ്മദ് ബഷീറിന് കിട്ടുന്ന ഭൂരിപക്ഷം ഒരു കാരണവശാലും അവിടെ കിട്ടൂല. യഥാർത്ഥത്തിൽ ഭൂരിപക്ഷം ചിലപ്പോൾ നല്ലോണം കുറഞ്ഞെന്നിരിക്കും. അപ്പോൾ അത് പക്ഷേ ഒരു കാര്യം തീർച്ചയാണ്, ഈ തന്ത്രമുണ്ടല്ലോ, പെട്ടെന്ന് നമ്മൾ ലീഗിൽ നിന്ന് ഒരു കാൻഡിഡേറ്റിനെ കൊണ്ടുവന്ന് നിർത്തുക, അവർ ജയിക്കും, അല്ലെങ്കിൽ കോൺഗ്രസ് കൊണ്ടുവന്ന് നിർത്തുക, പെട്ടെന്ന് ജയിക്കും പൊന്നാനിയിൽ എന്നുള്ളത് അത് അത് നട അവിടെ നടപ്പാവില്ല. അവിടെ തീർച്ചയായിട്ടും അവിടെ എല്ലാ യു ഡി എഫിൻ്റെ കാൻഡിഡേറ്റ് തന്നെ ജയിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
യെസ്, അതാണ്. അപ്പോൾ മൂന്ന് പേർക്കും അക്കാര്യത്തിൽ എതിരഭിപ്രായമൊന്നുമില്ല. വേണമെങ്കിൽ ഒരല്പം ഭൂരിപക്ഷം കുറഞ്ഞേക്കാം എന്നുള്ളതേ ഉള്ളൂ, അത്രയേ ഉള്ളൂ സത്യത്തിൽ ആ, പൊന്നാനിയെ സംബന്ധിക്കുന്ന ആ, രാഷ്ട്രീയമായ കൗതുകം എന്ന് എനിക്ക് തോന്നുന്നു. ഇതിനപ്പുറത്തൊരു ചർച്ച പൊന്നാനിയെ കുറിച്ച് നടത്തേണ്ടതില്ലല്ലോ, ആവശ്യമില്ല.
ഇല്ല, ആവശ്യമില്ല.
Okay then.